ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമുക്ക് ഡോക്ടർ റോബിൻ്റെ ഒരു വീഡിയോ കണ്ടു നോക്കാം. കഴിഞ്ഞ ദിവസം ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു ഡോക്ടർ ദുബായിക്ക് പോകുന്നതായിട്ട് ആരതിപ്പൊടിയുടെ ഒരു പോസ്റ്റ്. എന്നാൽ അത് കഴിഞ്ഞ് ഡോക്ടറുടെ പ്രത്യേകിച്ച് വിവരമൊന്നുമില്ലായിരുന്നു. ഇന്ന് ഡോക്ടർ പോസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു പോസ്റ്റും അതോടൊപ്പം തന്നെ ഡോക്ടർ അതിന് താഴെ കൊടുത്തിരിക്കുന്ന വീഡിയോ ക്ലിപ്പും ഞാൻ ഇതിനോടൊപ്പം പോസ്റ്റ് ചെയ്യുകയാണ്. ദുബായ് പ്രതീക്ഷകളുടെയും ഉയരങ്ങളുടെയും നഗരം, പുതിയ തുടക്കങ്ങൾ എന്ന് മാത്രമാണ്. ഡോക്ടർ ഇതോടൊപ്പം പോസ്റ്റ് ചെയ്തിരിക്കുന്ന വീഡിയോയ്ക്കകത്ത് ഡോക്ടർ ഒരു എമറാത്തിയുമായിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന വീഡിയോ ആണ് കൊടുത്തിരിക്കുന്നത്. ഡോക്ടർ എന്ത് സംരംഭമാണ് തുടങ്ങുന്നതെന്നോ എന്തിനാണ് ഈ പോയിരിക്കുന്നതെന്നോ വ്യക്തമായിട്ട് അറിയത്തില്ലെങ്കിലും എന്തോ ഒന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇതോടൊപ്പം തന്നെ ഞാൻ ആരതിപ്പൊടിയുടെ രണ്ട് മൂന്ന് വീഡിയോകൾ കൂടി അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പൊടീസിൽ അമ്മയെയും അച്ഛനെയും കൊണ്ട് കൗണ്ടറിൽ നിർത്തിയിരിക്കുന്ന ഒരു വീഡിയോയും അതോടൊപ്പം തന്നെ ലൂക്കോയെ ഡ്രസ് അണിയിച്ചുകൊണ്ട് നിർത്തിയിരിക്കുന്നതുമായ വീഡിയോ ആണ് ഞാൻ അപ്ലോഡ് ചെയ്തത്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna, we're gonna be two hearts running wild. Now the morning is the afternoon. We lay awake in bed. We laugh so loud as the hours pass. We're gonna do it all again. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna, we're gonna be, we're gonna, we're gonna be Two hearts running wild.
അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.